തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Karuvarakundu പുന്നക്കാട് പ്രതിഭാ ബാലവേദി ന്യൂ ഇയർ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളും മത്സര പരീക്ഷകളും എന്ന വിഷയത്തിൽ പുന്നക്കാട് ജി എൽ പി സ്കൂളിൽ നടത്തിയ camp Malappuram DIET senior lecturer doctor Babu Varghese ഉദ്ഘാടനം ചെയ്തു.
ചൊല്ലണം, പാട്ടുകൾ പാടണം. കവിതകൾ ചൊല്ലണം, പാട്ടുകൾ പാടണം. നന്മയുള്ള കഥകൾ കേട്ട് നല്ലവരാകണം. നന്മയുള്ള കഥകൾ കേട്ട് നല്ലവരാകണം. ഒത്തു പാടണം, നമ്മൾ ഒത്തുചേരണം. കൈയടിച്ചു താളമിട്ടു നൃത്തമാടണം. കൈയടിച്ച് താളമിട്ട് നൃത്തമാടണം.
കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കായാണ് പുന്നക്കാട് പ്രതിഭാ ഗ്രന്ഥശാലയുടെ ബാലവേദി ന്യൂ ഇയർ ക്യാമ്പ് നടത്തിയത്. കുട്ടികളും മത്സര പരീക്ഷകളും എന്ന വിഷയത്തിൽ വിവിധ സെഷനുകളിലായാണ് ക്യാമ്പ് നടന്നത്.
കൂടുതൽ കാര്യങ്ങൾ നമ്മൾ സ്വന്തം അറിയുന്നുണ്ട്. നമ്മൾ സ്കൂളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ കൂട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ, അവരോടൊപ്പം കളിക്കുമ്പോൾ, വീട്ടുകാരോട് സംസാരിക്കുമ്പോൾ, പുതിയൊരു സ്ഥലത്ത് പോകുമ്പോൾ, പുതിയൊരു കാഴ്ച കാണുമ്പോൾ, ഒരു സംഭവം കാണുമ്പോൾ, അല്ലേ, പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ ഒക്കെ നമ്മൾ പഠിക്കുകയാണ്.
We shall overcome എന്ന സെഷന് കെ അഷ്റഫും ശാസ്ത്രപഠനം രസകരമാക്കാം എന്ന സെഷന് വി സതീഷ് കുമാറും നേതൃത്വം നൽകി. സി അബ്ദുൾ റഷീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ടി പി മണി, റിയാസ് കുന്നത്ത്, കെ ശ്രീധരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.